അപ്പോൾ ദേ മീനൊന്നും കിട്ടാത്തപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഇത് ഉണക്കക്കൊഴുവയും അതേപോലെ മാങ്ങയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ meen curry പോലെ തന്നെയാണ്.
അപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് ഒരു മുറി തേങ്ങ ചിരകിയിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇവയെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്കിതാ ഉണക്കക്കൊഴുവയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ കൊഴുവയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അതൊന്ന് നന്നായിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെയാണ് വറുക്കേണ്ടത്. അപ്പോൾ അതൊന്ന് കോരി മാറ്റിയതിന് ശേഷം ഇനി അതൊന്ന് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അത് കഴുകി മാറ്റിയതിന് ശേഷം ഇനി നമുക്കിതാ കറി ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് ഇതേ ഒരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചേക്കുന്നത്. അപ്പം മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ അതിനായിട്ട് ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉലുവ ഇടുന്നുണ്ട്. പിന്നെ കടുക് താളിക്കാനായിട്ട് കുറച്ച് കടുകും ഉലുവയും എല്ലാം കൂടെ ഇടുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും രണ്ടോ മൂന്നോ പച്ചമുളക് അരിഞ്ഞതും രണ്ട് മൂന്ന് കഷ്ണം ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഒരു ചെറിയ മാങ്ങ ചേർക്കുന്നുണ്ട്. അപ്പോൾ പുളിയുള്ള മാങ്ങ എടുക്കണം. പിന്നെ ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒന്ന് വഴന്ന് കഴിയുമ്പോൾ നമ്മൾ ചേർക്കുന്ന, നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പൊന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതേ അരപ്പൊക്കെ അങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ജാറൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി ആ വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് കഴുകി മാറ്റി വെച്ചേക്കുന്ന ഉണക്കക്കൊഴുവയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ലാസ്റ്റ് ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കറിയൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ അതേ കറിയൊക്കെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീനൊന്നും കിട്ടാത്തപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഉണക്കക്കൊഴുവയും മാങ്ങയും കൂടെ ഇട്ട കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.